ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ വിശ്വാസസത്യങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അനീദെ ഞായറാഴ്ചയുടെ പ്രത്യേക പ്രോമിയോൻ സദ്രാകളാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ആരാധന സൗകര്യമില്ലാത്തവർക്കും പള്ളിയിൽ പോകുവാൻ സാധിക്കാത്തവർക്കും രോഗികൾക്കും വേണ്ടി ഇത് സമർപ്പിക്കുന്നു. ബാറക്കുമോർ, നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും നിത്യം ഇടപെടാതർപ്പിക്കുവാൻ നാഥാ ഞങ്ങളെല്ലാവരും യോഗ്യരായി തീരണമേ. തൻ്റെ പരിശുദ്ധ ശരീരത്താൽ തൻ്റെ ഇടവകയെ പുലർത്തുകയും തൻ്റെ വിലയേറിയ രക്തത്താൽ തൻ്റെ സഭയുടെ ദാഹം ശമിപ്പിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ ഇടയനാകുന്ന തനിക്ക് അടക്കം കൂടാത്ത സ്തുതിയും മാഞ്ഞു പോകാത്ത പുകഴ്ചയും പ്രഭയുള്ളതും ശ്രേഷ്ഠതയുള്ളതുമായ സ്തുതികളും മാധുര്യമുള്ളവയും സന്തോഷമുള്ളവയുമായ കിന്നരങ്ങളാൽ അണയ്ക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. ദയാലുവായ തൻ്റെ ശരീരത്താൽ എല്ലാ മക്കളും ശുദ്ധീകരിക്കപ്പെടുന്നു. എല്ലാ കൂട്ടങ്ങളും തൻ്റെ രക്തത്താൽ ഇമ്പപ്പെടുന്നു. എല്ലാ കിരീടങ്ങളും തൻ്റെ ശ്രേഷ്ഠതയെ ആരാധിക്കുന്നു. സർവജാതികളും തനിക്ക് മഹത്വം പാടുന്നു. ഈ വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും അടിയങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമാർ ബുക്കുൽഹുൻയാമോ സുദ്ഹായൻ ലാൽമീ. കരുണയും മനോഗുണവും നിറഞ്ഞിരിക്കുന്നവനെ നിന്നെ ഞങ്ങൾ വന്ദിക്കുകയും സ്തുതിച്ച് സ്തോത്രം ചെയ്ത് പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് നിന്റെ കൃപയോട് ഞങ്ങൾ യാചിക്കുന്നു. പഴയ ലോകം അതിനാൽ പുതുതാക്കപ്പെടുന്നു എന്ന കിഴക്ക് ഭാഗത്ത് ഉദിക്കുന്ന സ്ലീബായുടെ വലിയ അടയാളത്തെ ആഘോഷിക്കുന്ന മാലാഖമാരുടെ സൈന്യത്തോടും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിമയന്മാരുടെ കൂട്ടത്തോടും സ്വർഗമേഘങ്ങളിൽ വരുന്നവനായി നിന്റെ ദൈവത്വത്തിൻ്റെ മഹത്വമുള്ള പ്രഭ പ്രത്യക്ഷപ്പെടുന്നതായ ഈ വലിയ ദിവസത്തിൽ ഞങ്ങളുടെ മനുഷ്യത്വത്തിൻ്റെ മനച്ചിലിനോട് കരുണ തോന്നി അനുഗ്രഹം ചെയ്യണമേ.
അന്ന് മരിച്ചവർ പാതാളത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. ന്യായവും നീതിയും പ്രവർത്തിക്കേണ്ടതിനായി മഹത്വത്തോടെ വരുന്ന ആ ശ്രേഷ്ഠതയുടെ എതിരേൽപ്പിനായി അവർ പുറപ്പെടും. ആ ശ്രേഷ്ഠതയ്ക്ക് മുമ്പായി മഹത്വമുള്ള ശബ്ദം വരുന്നു. ആ ശബ്ദം ഭൂമിയെ കുലുക്കുകയും പർവ്വതങ്ങളെ ഇളക്കി മറിക്കുകയും ചെയ്യുന്നു. അത് കരഭൂമിയെ നശിപ്പിക്കുകയും സമുദ്രത്തെ ഉണക്കുകയും ചെയ്യുന്നു. ആകാശവിരിവിനെ ചുരുട്ടുന്നു, സൂര്യനെ അന്ധകാരപ്പെടുത്തുന്നു, ചന്ദ്രനെ മായ്ക്കുന്നു, നക്ഷത്രങ്ങളെ അവയുടെ നിരകളിൽ നിന്ന് വീഴിക്കുന്നു. തൻ്റെ ആശ്രിതന്മാരുടെയും വിശുദ്ധ കൂട്ടങ്ങളുടെയും വായുകളാൽ കൊമ്പിൻ്റെയും കാഹളത്തിൻ്റെയും വിളിയുടെ ഭയങ്കര ശബ്ദം അട്ടഹസിക്കുന്നു. എരുതിയൻ കൂട്ടങ്ങളുടെ വായുകളിൽ നിന്ന് മുഴക്കത്തിൻ്റെ ശബ്ദങ്ങളാൽ പാറകൾ പിളരുന്നു. മറഞ്ഞുകിടക്കുന്നതായ മരിച്ചവരെ ഖബറുകളുടെ ഉള്ളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനായി വിളങ്ങുന്ന പാതാളത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നു. ജീവനോടിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ആദാമിൻ്റെ വർഗം ഒരുമിച്ച് പുറപ്പെടുന്നു. കണ്ണിമയ്ക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്നും പൊടിയിൽ നിന്നും അവരെ ഉയർപ്പിക്കുവാനായിട്ട് തൻ്റെ പിതാവിൻ്റെ മഹത്വത്തോടെ വരുന്നവനായി ദൈവപുത്രനെ സ്വീകരിപ്പാൻ പോകുന്നു. മുഖസ്തുതി ഇല്ലാതായ നീതിയോടുകൂടിയ ഭയങ്കര ന്യായവിധിക്കായി സകല മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുവാൻ അഗ്നിമയന്മാരും ആത്മമയന്മാരുമായി ഇറയന്മാരും എരുതിയുടെ കൂട്ടങ്ങളും ലോകമൊക്കെയിലും പറന്നു നടക്കുന്നു. ആദാമും ഹവ്വായും അവരോടുകൂടെ ശത്രുവും പ്രവേശിക്കുന്നു. ഒന്നാമതായി കൊല്ലപ്പെട്ടിട്ടുള്ളവനായ ഹാബേൽ അവൻ്റെ മുറിവുകളോടും അവനെ എറിഞ്ഞിട്ടുള്ള കല്ലുകളോടും കൂടെ പ്രവേശിക്കുന്നു. ശേത്തിന്റെ മക്കളുടെ എല്ലാ തലമുറകളും വരുന്നു. അവനോടുകൂടി ശപിക്കപ്പെട്ടവനും കൊല്ലപ്പെട്ടവനുമായ കായന്റെ മക്കളുടെ അശുദ്ധ തലമുറയും വരുന്നു. നീതിമാനും സത്യവാനും ജനങ്ങളെ പെട്ടകത്തിലിരുത്തിയവനുമായ നോഹ വരുന്നു. ജാതികളുടെ പിതാവായ അബ്രഹാം വിശ്വാസത്തോടും ദുഷ്ടനായ ഫറവോൻ അബീമേലെക്കിനോടും കൂടെ അടുത്തു വരുന്നു. നീതിമാനായ ഇയ്യോബും അവൻ്റെ മക്കളും ധീരതയുടെ വലിയ ഭംഗിയോടെ വരുന്നു. അവരോടുകൂടെ സകല വഞ്ചനയുടെയും തലവനും അവൻ്റെ സൈന്യങ്ങളും പ്രവേശിക്കുന്നു. പിശാത്തിയുടെ മുമ്പാകെ മുഖം മറയ്ക്കാതെ കെട്ടപ്പെട്ടിരുന്നവനും അവൻ്റെ പിതാവ് അവന് ബലി കഴിച്ച കുഞ്ഞാടിനാൽ രക്ഷ പ്രാപിച്ചവനുമായ പരിപാകതയുള്ള ഇസ്ഹാക്ക് വരുന്നു. നീതിമാനായ യാക്കോബും അവൻ്റെ കൂടെ അവനെ പീഡിപ്പിച്ചിരുന്ന അവൻ്റെ സഹോദരൻ ഏശാവും വരുന്നു.
പരിപാകതയും വിനയവുമുള്ളവനായ യോസേഫും അവൻ്റെ കൂടെ അവനെ വിറ്റുകളഞ്ഞ സഹോദരന്മാരും അവൻ്റെ സൗന്ദര്യത്തെ ആക്രമിക്കുവാൻ ആ വിശുദ്ധിയെ അപമാനിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തവളായ മിസ്രയീംകാരിയും വരുന്നു. പ്രധാനാചാര്യന്മാരും മഹാപുരോഹിതന്മാരുമായ മോശയും അഹറോനും അവരോടുകൂടി അഹങ്കാരിയായ ഫറവോനും വരുന്നു. സൂര്യനെയും ചന്ദ്രനെയും ആകാശവിരിവിൽ തടഞ്ഞു നിർത്തിയ യേശു ബാർനൂനും അവൻ്റെ കൂടെ തിന്മപ്പെട്ടതും മത്സരമുള്ളതുമായ തലമുറയും വരുന്നു. ദീർഘദൃശ്യായ ശമൂവേലും അവനോടുകൂടെ ഏലിയുടെ മക്കളും വരുന്നു. ദാവീദും അബ്ശാലോമും അവൻ്റെ പുത്രനായ മത്സരക്കാരനായ ശൗലും വരുന്നു. ആചാര്യന്മാരായ ഫിനഹാസും എലിയാസറും പ്രവാചകനായ ഏലിയായും അവരോടുകൂടെ നീതികെട്ട രാജാവായ ആഹാബും നിന്ദിക്കപ്പെട്ടവളായ ഇസബേലും വരുന്നു. എലീശ പ്രവാചകനും അവനോടുകൂടെ കൊതിയനും ദ്രവ്യാഗ്രഹിയുമായ ഗേഹസിയും വരുന്നു. യിരെമ്യാ പ്രവാചകനും അവനെ ചെളിയിൽ തള്ളിയിട്ട സെദെക്കിയാ രാജാവും വരുന്നു. ഹെസ്കിയേൽ പ്രവാചകനും അവൻ്റെ വെളിപാടുകളോടും അവൻ്റെ ജനങ്ങൾ അവരുടെ പാപങ്ങളോടും കൂടെ വരുന്നു. സുന്ദര പുരുഷനായ ദാനിയേലും അവൻ്റെ കൂടെ കുരള പറഞ്ഞ ബാബേൽക്കാരും വരുന്നു. യെശയ്യാ പ്രവാചകനും അവൻ്റെ കൂടെ അവരെ വെട്ടിയ രാജാവും വരുന്നു. ഹാർനിയ മുതലായ പൈതങ്ങളും അവരോടുകൂടെ വിഗ്രഹാരാധകരും വരുന്നു. ശ്മൂനിയുടെ മക്കളും അവരുടെ ഗുരുവായ എലിയാസറും അവരോടുകൂടെ അന്തിയോക്കലീസ് മുതലായവരുടെ സകല വഞ്ചനയും വരുന്നു. പവിത്രയായ ശൂശാനും അവളോടുകൂടെ നീതികെട്ട ആചാര്യന്മാരായ ആഹാബും സെദെക്കിയായും വരുന്നു. യോഹന്നാൻ മഗ്ദോനോയും അവനോടുകൂടെ കാമാതുരയായ ഹെരോദിയും വരുന്നു. പത്രോസും പൗലോസും അവരോടുകൂടെ നീറോയും ക്ഷുദ്രക്കാരനായ ശീമോനും വരുന്നു. പരിശുദ്ധ സ്ലീഹന്മാരും അവരുടെ ന്യായാധിപന്മാരും വരുന്നു. പോരാട്ടക്കാരും ധീരന്മാരും അവരെ കല്ലെറിഞ്ഞവരും വരുന്നു. കൊല്ലപ്പെട്ടവരും അവരെ കൊന്നവരും ആക്രമിക്കപ്പെട്ടവരും അവരെ അക്രമം ചെയ്തവരും വരുന്നു. മുഖപക്ഷമില്ലാത്ത നീതിയോടുകൂടിയ ഭയങ്കര ന്യായവിധിക്കായി ആദാമിൻ്റെ മക്കളെല്ലാവരും ഒരുമിച്ച് വരുന്നു. നിന്റെ ശ്രേഷ്ഠത രഥത്തിന്മേൽ പുറപ്പെടുന്നായ പരിഭ്രമത്തിൻ്റെ ആ നേരത്ത്, ഭയത്തിൻ്റെ ആ ദിവസത്തിൽ, വിറയലിൻ്റെ ആ നാഴികയിൽ വണ്ടിച്ചക്രങ്ങളുടെ ഇടയിൽ നിന്ന് പരിഭ്രമകരമായ ആ ശബ്ദം കേൾക്കപ്പെടുന്നു.
സ്വർഗീയർ ഓടുന്നു, അഗ്നിസമുദ്രം തുറക്കപ്പെടുന്നു, ആത്മീയന്മാർ ഇളകുന്നു, എരുതി ധരിച്ചവർ ഭ്രമിക്കുന്നു. നിന്റെ നീതിയെ കോപിച്ചിട്ടുള്ള എല്ലാവരെയും അവരുടെ ജ്വാലകൾ കൊണ്ട് അവർ ദഹിപ്പിക്കുന്നു. അഗ്നിസമുദ്രം തുറക്കപ്പെടുന്നു, എരുതിയുടെ ഉറവുകൾ എല്ലാ മത്സരക്കാരെയും വഴി തെറ്റിയവരെയും അതിവേദനപ്പെടുത്തുവാൻ ഓടുന്നു. വലതുഭാഗം തുറക്കപ്പെടുന്നു, മഹത്വത്തിന്റെ സമുദ്രമുദിക്കുന്നു, പ്രകാശത്തിന്റെ കതിര് മിന്നുന്നു, രാജ്യത്തിന്റെ ഭാഗ്യം വെളിപ്പെടുന്നു. നീതിമാന്മാരുടെ മണവറയും ശുദ്ധിമാന്മാരുടെ അറകളും കന്യാവ്രതക്കാരുടെ പന്തിയും നോമ്പുകാരുടെ ഭാഗ്യാതരമായശയും കാണപ്പെടുന്നു. കൃപ വലത്തുഭാഗത്തുള്ളവരിൽ സന്തോഷിക്കുന്നു, ഇടതുഭാഗത്തുള്ളവരെ പുറത്തെ അന്ധകാരത്തിലേക്ക് തള്ളുവാൻ നീതി ഇടിമുഴക്കുന്നു. ദുഷ്ടന്മാർ തലകുനിച്ചു നിൽക്കുന്നു, ക്രൂശിൽ തറപ്പുകാരുടെ മുഖങ്ങളിൽ ലജ്ജിക്കുന്നു. വിശ്വാസികളിൽ നിന്ന് സത്യമായ സ്തോത്ര ശബ്ദം ഉയരുന്നു. കന്യാവ്രതക്കാർ ആനന്ദിക്കുന്നു, ശുദ്ധിമാന്മാർ സന്തോഷിക്കുന്നു, നീതിമാന്മാർ ഉല്ലസിക്കുന്നു, പുണ്യവാന്മാർ ആഹ്ലാദിക്കുന്നു. മണവറ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, മേശ ഒരുക്കിയിരിക്കുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികൾ നിത്യമായ ജീവിതത്തിൽ സന്തോഷിച്ചുല്ലസിക്കുന്നു. ബുദ്ധിയുള്ള കന്യകമാർ തങ്ങളുടെ ദീപേഷ്ടികളോടുകൂടി സന്തോഷിക്കുന്നു. സ്ലീഹന്മാർ ന്യായം വിധിക്കുന്നു, ഇസ്രായേൽ ഗോത്രങ്ങൾ വിധിക്കപ്പെടുന്നു. പാറകൾ പിളർക്കപ്പെടുന്നു, ഖബറുകൾ തുറക്കപ്പെടുന്നു, ജീവനുള്ളവർ പറക്കുന്നു, മരിച്ചവർ വീഴുന്നു, നല്ലവർ ഉയരത്തിലേക്ക് കരയേറുന്നു, ദുഷ്ടന്മാർ അഗാധത്തിലേക്ക് ഇറങ്ങുന്നു. കാണപ്പെടുന്നവ കടന്നു പോകുന്നു, കാണപ്പെടാത്തവ നിലനിൽക്കുന്നു. ഇവിടെയുള്ളവ മാഞ്ഞഴിഞ്ഞു പോകുന്നു, അവിടെയുള്ളവ അവസാനമില്ലാതെ നിലനിൽക്കുന്നു. ആഗ്രഹങ്ങൾക്ക് തികവ് വരുന്നില്ല, അതിവേദനകൾ അവസാനിക്കുന്നില്ല, ഭാഗ്യങ്ങൾ നിലനിൽക്കുന്നു, ജീവൻ വാഴുന്നു, പ്രകാശം അന്ധകാരപ്പെടുന്നില്ല, മഹത്വം അഴിയുന്നില്ല, നീതി എന്നേക്കുമായിരിക്കുന്നു, ജീവൻ തലമുറകളോളം ഇരിക്കുന്നു. ഞങ്ങളുടെ കർത്താവേ, നിന്റെ ആംഗ്യം ഇവയൊക്കെയും കൽപ്പിക്കുകയും നിന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ ആ നാളിൽ സ്വന്തം പാപങ്ങളിൽ വഷളായി പോയ ഞങ്ങളുടെ സൃഷ്ടിയെയും രൂപത്തെയും കുറിച്ച് ദയവ് തോന്നേണമേ. എൻ്റെ കർത്താവേ, ഞങ്ങളോടും നിന്റെ കൽപ്പനകൾ ആചരിച്ചിട്ടുള്ളവരായ നിന്റെ വത്സലന്മാരോടും ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് നീ പറയരുതേ. എന്നാലോ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും ന്യായവിധിയിലേക്ക് പ്രവേശിക്കുകയില്ല.
എന്നാലോ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് മാറിയിരിക്കുന്നു എന്ന് നിന്റെ പരിശുദ്ധ തിരുവായി അരുളി ചെയ്തതായ വചനം ഞങ്ങളുടെ അടുക്കലും അവരുടെ അടുക്കലും നിവർത്തിക്കണമേ. അവിടെ ആ നാളിൽ ഞങ്ങളും ഞങ്ങളുടെ മരിച്ചവരും വിശ്വാസികളായ സകല പരേതരും നിനക്ക് പ്രത്യക്ഷതയ്ക്ക് സ്തുതിയും നിന്റെ ദൈവത്വത്തിന് സ്തോത്രവും പാടുമാറാകണമേ. ഹോശോ വബ്കുലിസ്ബാൻ ലോൽമീ.